സ്ത്രീ കാരണം അപമാനം. എപ്രകാരമാണോ ഒരു പാല് ഇരിക്കുന്നത്, പാല് മികച്ചതായിരിക്കും എപ്പോഴും മികച്ചത്, അതേസമയം അത് ചീഞ്ഞു പോയാലോ?
ഉം.
അപ്പോൾ അതുപോലെയാണ് ശനിയുടെ എനർജി. അതേസമയം ഒമ്പത് എന്നത് ചൊവ്വയുടെ എനർജിയാണ്. ചൊവ്വ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവ്വസേനാധിപനാണ്. ഇത് ഒന്നാം തീയതി ജനിച്ചവർ, പത്താം തീയതി ജനിച്ചവർ, പത്തൊമ്പതാം തീയതി ജനിച്ചവർ, ഇരുപത്തെട്ടാം തീയതി ജനിച്ചവർ, ഇതെല്ലാം ഒന്നിൻ്റെ എനർജിയാണ്. അതേപോലെ തന്നെയാണ് പിന്നെ രണ്ടാം തീയതി ജനിച്ചവർ, പതിനൊന്നാം തീയതി ജനിച്ചവർ, ഇരുപതാം തീയതി ജനിച്ചവർ, ഇരുപത്തൊമ്പതാം തീയതി ജനിച്ചവർ, ഇതൊക്കെ രണ്ടിൻ്റെ എനർജിയാണ്.
ഉം.
മൂന്നാമതൊരു സംഖ്യയുണ്ട്, അതിനാണ് വളരെ പ്രാധാന്യമുള്ളത്. അതിന് വളരെ പ്രാധാന്യമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
Aback media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് സുനീഷ് തമ്പാനാണ്. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ചേട്ടൊരു ന്യൂമറോളജിസ്റ്റാണ്.
ഉം.
അപ്പോൾ ഈ numerology എന്ന് പറയുന്നത് സംഖ്യാശാസ്ത്രമാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അതെ അതെ അതെ
പക്ഷേ ഈ നമ്പറുകളും ഗ്രഹങ്ങളും തമ്മിൽ, അതായത് ഇപ്പോൾ ഓരോ നമ്പറിനും ഓരോ ഗ്രഹങ്ങളെ പറ്റിയാണ് പറയുന്നത്.
അതെ
അപ്പോൾ ഈ നമ്പരും ഗ്രഹങ്ങളും തമ്മിൽ എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്?
തീർച്ചയായിട്ടും ഈ നമ്പറും ഗ്രഹങ്ങളും അത് എന്നാണോ സംഖ്യകൾ കണ്ടുപിടിക്കുന്നത് പൈതഗോറിയൻ, അന്ന് മുതൽ തന്നെ ഇതിനൊക്കെ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഒരു സംഖ്യ അതിൻ്റെ ഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ പേഴ്സണാലിറ്റീനെ സ്വാധീനിക്കുന്നു എന്നാണ് പറയേണ്ടത്. അപ്പോൾ ഈ ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള സംഖ്യകൾ അതിനെല്ലാം വ്യത്യസ്തമായ എനർജിയാണ്, വ്യത്യസ്തമായിട്ടുള്ള പിന്നെ അപ്പോൾ അതിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വ്യത്യസ്തമായിട്ട് നമുക്ക് രാജകൊട്ടാരവുമായിട്ട് ബന്ധപ്പെടുത്തി പറയാം.
അതെങ്ങനെ?
അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്ന് എന്ന സംഖ്യ അതിനെ പ്രതിനിധീകരിക്കുന്ന ഗ്രഹം സൂര്യൻ്റെ എനർജിയാണ്. അത് ഒരു രാജകൊട്ടാരവുമായിട്ട് നമുക്ക് ആ ഒരു പേഴ്സണാലിറ്റീനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അത് സൂര്യൻ്റെ എനർജിയാണ്, രാജാവാണ്, അതാണ് ലീഡറാണ്, അവിടുത്തെ ലീഡറാണ്, കൊട്ട രാജാവാണ്, അതാണ്.
ഉം. ആ കൊട്ടാരത്തിലെ രാജാവാണ് സൂര്യൻ.
പിന്നെ രണ്ട് രണ്ട് എന്ന് പറയുമ്പം ചന്ദ്രൻ്റെ എനർജിയാണ്. അതായത് സൂര്യൻ്റെ എനർജി കൊണ്ടാണ് ചന്ദ്രൻ പ്രത പ്രകാശിക്കുന്നത് അല്ലേ, സ്വയം.
അതെ.
അപ്പോൾ മറ്റൊന്നിൻ്റെ ശക്തി കൊണ്ട് ഫെയിമായിട്ട് നിൽക്കുന്ന ഒരു സംഭവം കൂടിയാണ് അത്. രാജ്ഞിയുടെ എനർജിയാണ്. അതായത് ഞാനത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രം പറയുന്നത് മാത്രം.
ഉം.
അപ്പോൾ രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രനാണ്, രാജ്ഞിയാണ്. മൂന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരു, അതായത് രാജകൊട്ടാരത്തിലൊരു ഗുരു ഗുരു ഉണ്ടാവുമല്ലോ, ആ ഗുരുവിനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
ഉം.
അത് ഗ്രഹമായിട്ട് പറയുമ്പം വ്യാഴം, ബൃഹസ്പതി എന്ന ഒരു എനർജി, ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതി, അത് ഗുരുവിൻ്റെ എനർജി ആയിട്ട് വരും.
ഉം.
അതുപോലെ നാല് എന്നത് നാല് രാഹുവിൻ്റെ എനർജിയാണ്. രാഹു അതല്ലേ നമ്മളെ ഹിന്ദു മിത്തോളജി പ്രകാരം പറയുന്നുണ്ടല്ലോ, അതായത് അമൃതപാന സമയത്ത് പിന്നെ ഒരു അസുരനെ മുറിച്ച് രണ്ട് കഷ്ണമാക്കി മാറ്റി അല്ലേ, അതിൻ്റെ തലഭാഗമാണ് രാഹു.
ഉം.
അപ്പോൾ രാഹു എന്നത് രാജകൊട്ടാരവുമായിട്ട് പറയണമെങ്കിൽ ഗുപ്തചാരൻ എന്ന് വേണമെങ്കിൽ പറയാം.
രണ്ടിടത്ത് നിൽക്കുന്ന ആൾ.
ആ അങ്ങനെയല്ല, ഗുപ്തചാരൻ രാജാവിൻ്റെ സ്വന്തം, ഈ രാജാവ് പണ്ട് കാലത്തൊക്കെ ആൾക്കാരെന്ന് എങ്ങനെയാണ് സംഭവം മനസ്സിലാക്കുക, ഒരു വേഷം മാറിയിട്ട് കുറച്ച് ആൾക്കാരെ വിടും.
ഉം. ആ.
അപ്പോൾ അവർ ഈ രാജ്യത്ത് കറങ്ങി നടന്നുകൊണ്ട് കാര്യങ്ങൾ പഠിക്കും. അപ്പോൾ അത് രാജാവിൻ്റെ ചെവിയിലേക്ക് എത്തും. അപ്പോൾ ഗുപ്തചാരൻ, അവർക്കറിയാത്ത രഹസ്യങ്ങളുണ്ടാവില്ല. അവരാ നാലിൻ്റെ എനർജി.
അതുപോലെ അഞ്ച് അഞ്ച് പറഞ്ഞു കഴിഞ്ഞാൽ ബുധൻ്റെ എനർജിയാണ്. ബുധൻ ഏറ്റവും വേഗതയിൽ കറങ്ങുന്ന ബുധൻ്റെ എനർജി.
ഉം.
അത് രാജകൊട്ടാരവുമായിട്ട് പറയുമ്പോൾ രാജകുമാരൻ, അതായത് രാജാവിൻ്റെ മകൻ.
ഉം.
അപ്പോൾ രാജാവിൻ്റെ മകനെ ആർക്കാണ് ഇഷ്ടമില്ലാത്തത് അല്ലേ? എല്ലാവർക്കും ഇഷ്ടമായിരിക്കും.
അതെ, എല്ലാവർക്കും ഇഷ്ടമാണ്.
അപ്പോൾ അതുപോലെ തന്നെയാണ് അഞ്ച് എന്നത്. അതായത് പിന്നെ ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള സംഖ്യകളിൽ സെൻട്രലിലത്തെ സംഖ്യയാണ് അഞ്ച്. അപ്പോൾ അഞ്ചിന് ഒരാളോടും എതിരില്ലാത്ത, എല്ലാത്തിനോടും ഒരുപോലെ പോകാൻ പറ്റ നിൽക്കാൻ കഴിയുന്ന, അതേസമയം നല്ലതാണ്, വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു എനർജിയാണ്.
നിൽക്കാൻ കഴിയുന്നവരാ.
അങ്ങനെയുള്ള ഒരു എനർജിയാണ് ഈ അഞ്ച് എന്നുള്ളത്. ഇനി ആറ് ആറ് പറയുമ്പോൾ ശുക്രാചാര്യനാണ്, അസുരഗുരുവായിട്ടുള്ള ശുക്രാചാര്യനാണ്. അത് രാജകൊട്ടാരവുമായിട്ട് പറയുമ്പോഴോ രാജകൊട്ടാരത്തിലെ നർത്തകി.
ഉം.
ഈ നർത്തകിൻ്റെ പ്രത്യേകത എന്താ? ഡാൻസ് കളിച്ച് ഭയങ്കരമായിട്ട് അല്ലേ നൃത്തം ചെയ്ത് എല്ലാവരും ആകർഷിക്കും. പക്ഷേ ഈ എന്താ പറയുക, ലഹരിയൊക്കെ അല്ലേ, അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ മറ്റേ ഐ അതെ അതെ ഐറ്റം സോങ്ങിലൊക്കെ ഇപ്പം നമ്മൾ കാണുന്നില്ല.
അതെ, ആളുകളൊക്കെ ഒരുപാട് വരും.
അതുപോലെ അട്രാക്റ്റ് ചെയ്തിട്ട് ഇവരുടെ അടുത്തേക്ക് പോകും. പക്ഷേ ഇങ്ങനെ വിരൽ കൊണ്ട് ഇവിടുത്തം വരെ കൊണ്ടുവരും, ആവശ്യമുള്ള സ്ഥലത്ത് അങ്ങോട്ട് വിട്ട് കളയും. അത്ര ഒരു പവറുണ്ട് ഇവർക്ക്, ലീഡർ ലീഡിങ് എന്നുള്ള ഒരു എനർജി.
ഉം. വരുന്ന ആളുകളെ മാറ്റി നിർത്താനും
ആ ആരെ നിർത്താനും എങ്ങനെ അവരെ സന്തോഷിപ്പിക്കാനും എല്ലാറ്റിനും കഴിയുന്ന ഒരു ഒരു ഭയങ്കര പവർഫുള്ളായിട്ടുള്ള എനർജിയാണ് സിക്സ്. അതായത് ലീഡർഷിപ്പ് എനർജി ഉണ്ട്, അട്രാക്റ്റിംഗ് പിന്നെ പവർ ഉണ്ട്, അതുപോലെ സമ്പത്ത് ഒരുപാട് പെട്ടെന്ന് ആകർഷിക്കുന്ന എനർജിയാണ്. അങ്ങനെ ഒരുപാട് ഗുണമുള്ള ശുക്രൻ. നമ്മൾ ജ്യോതിഷത്തിലും പറയില്ലേ, അവനിഷൊക്കെ ശുക്രനാണെന്ന് പറയില്ലേ, ആ പറഞ്ഞ പോലെ എല്ലാറ്റിനും ഗുണമുള്ളതാണ്.
ഉം.
പക്ഷേ ശുക്രൻ ജ്യോതിഷത്തിൽ ശുക്രൻ എന്ന് പറയുമ്പോൾ ശുക്രൻ മോശമായി കഴിഞ്ഞാൽ ഈ പറഞ്ഞ എല്ലാറ്റിലും മോശമാണ് വരുന്നത്. അതായത് പിന്നെ ഒരു ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ ഒന്നുമില്ലാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം സ്ത്രീയാണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട പുരുഷനായി വിവാഹം കഴിക്കാൻ പറ്റും.
ഒന്നുമില്ലാത്ത അവസ്ഥ.
അതുപോലെ പുരുഷനാണെങ്കിൽ ഇഷ്ടപ്പെട്ട സ്ത്രീനെ, സമ്പത്തിനെ എല്ലാറ്റിനും പറ്റും, പേരും പ്രശസ്തിയും കിട്ടും. അതേസമയം ഒരു നീചനായിട്ടാണെങ്കിൽ, ഒരു ഏഴാം ഭാവത്തിലൊക്കെയാണ് ശുക്രൻ ഉള്ളത് എങ്കിൽ അവർക്ക് ഈ കാര്യങ്ങളൊക്കെ ഓപ്പോസിറ്റായിട്ടാണ് സംഭവിക്കുക. അതായത് സ്ത്രീ കാരണം അപമാനം. എപ്രകാരമാണോ ഒരു പാല് ഇരിക്കുന്നത്, പാല് മികച്ചതായിരിക്കും എപ്പോഴും മികച്ചത്, അതേസമയം അത് ചീഞ്ഞു പോയാലോ അത് ഭയങ്കര മോശമായിട്ടുള്ള.
ഉം. അതെ.
അപ്പോൾ അതുപോലെയാണ് ശുക്രൻ്റെ എനർജി. അത് നല്ലതാണെങ്കിൽ നല്ലത് തന്നെ, അതേസമയം മോശമാണെങ്കിൽ അത് നമുക്ക് അടുപ്പിക്കാനേ പറ്റാത്ത ഒരു സ്ഥിതിയായിട്ട്, അല്ലെങ്കിൽ നമ്മളുടെ അഭിമാനത്തിനെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു ഘടകം വരും. അല്ലാതെ ശുക്രൻ്റെ എനർജി അങ്ങനെയാണെന്ന് പറഞ്ഞതാ, അത് നമുക്ക് നല്ലത് മാത്രം ഒരുപാട് പറയാനുമില്ല.
ഉം.
ഇനി ഏഴിലേക്ക് വരുമ്പോൾ ഏഴ് എന്ന എനർജി അത് രാജകൊട്ടാരവുമായിട്ട് പറയുമ്പോൾ രാജകൊട്ടാരത്തിലെ മന്ത്രിമാർ വേണമെന്ന് പറയാം. അതായത് നല്ല നല്ല ഉപദേശങ്ങൾ പറയുന്ന ആൾക്കാർ, അതേസമയം അന്തപുര സ്ത്രീകളെന്നും പറയും.
ഉം.
അതായത് അവർ എപ്പോഴും പിന്നെ നേരിട്ട് മുന്നിലിറങ്ങി പറയുന്നില്ലെങ്കിലും നീതി, സത്യം ഇതൊക്കെ അവർ എപ്പോഴും സംസാരിച്ചു കൊണ്ടേയിരിക്കും. നമുക്ക് മറ്റൊരു ചരട് വലിയെന്നും പറയാം, പക്ഷെ നല്ലവരാണ്.
പുറകിൽ നിന്നുള്ള ചട ചരട് വലികളെല്ലാം അവരായിരിക്കും.
അത് ഈ ഇപ്പോൾ ഒരു പള്ളിയിലെ അച്ഛനെ പോലെ, മോനെ ഇങ്ങോട്ട് വാ, നിനക്ക് പ്രശ്നം ഇതാണ്, അതൊക്കെ എല്ലാം പരിഹരിച്ച് എല്ലാം റെഡിയാക്കി വിടുന്ന പരിപാടിയില്ലേ, ആ രീതിയിലുള്ളൊരു മെൻറ്റാലിറ്റി.
ഉം.
ഇനി എട്ട് എട്ട് എന്ന് പറയുമ്പം രാജകൊട്ടാരവുമായി പറയുമ്പോൾ പിന്നെ ഒരു ജഡ്ജാണ്. അതായത് രാജാവിൻ്റെ നീ പിന്നെ പറയുക ജഡ്ജ് തന്നെ. എൻ്റെ മലയാളം ബാക്കി ഇപ്പോൾ പെട്ടെന്ന് വായിൽ വരുന്നില്ല.
ഉം.
അപ്പോൾ ജഡ്ജാണ്, അത് ശനീശ്വരനാണ്. ശനീശ്വരനും ജഡ്ജ് തന്നെയാണ്. അപ്പോൾ ആ അത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാറ്റും ഒരുപക്ഷെ രാജാവിനെക്കാളും മുകളിലിരിക്കുന്ന ഒരു അല്ലേ എനർജിയാണ്.
ഉം.
ഇപ്പം നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ പിന്നെ പ്രധാനമന്ത്രി ഉണ്ടെങ്കിൽ പോലും സുപ്രീം കോടതി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൻ്റെ അപ്പുറം പോകാൻ പറ്റില്ല.
അതെ. അല്ല, ര- രാജകൊട്ടാരത്തിലാണെങ്കിൽ രാജഗുരുക്കന്മാരായിരിക്കും.
അതെ അതെ, രാജഗുരുവല്ല, അതിൻ്റെ ഒരു പിന്നെ ജഡ്ജ് ഉണ്ടാവും. ഏത് ഒരു നീതി ന്യായം പറയുന്ന ഒരു ആൾ രാജകൊട്ടാരത്തിലുണ്ടാവും.
ഉം.
അപ്പോൾ അതിന് മുകളിൽ ഒന്നും ഇല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതുപോലെയാണ് ശനിയുടെ എനർജി. അതേസമയം ഒമ്പത് എന്നത് ചൊവ്വയുടെ എനർജിയാണ്. ചൊവ്വ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവ്വസേനാധിപനാണ്. അതായത് രാജാവിന് ഏറ്റവും വേണ്ടപ്പെട്ടവനാണല്ലേ. സേന സൈന്യം ഇല്ലെങ്കിൽ രാജാവിന് എന്താണ് ചെയ്യാൻ പറ്റുക?
അതെ,
അപ്പോൾ ആ അതെ, അപ്പോൾ അങ്ങനെ ഒരു ശക്തന, ഒരു രാജാവിനെ ശക്തനാക്കുന്ന ഒരു എനർജിയാണ് ഒമ്പത്.
ഒന്നും ചെയ്യാൻ കഴിയില്ല.
അതായത് സർവ്വസേനാധിപനാണ്, ചൊവ്വയുടെ എനർജിയാണ്. അങ്ങനെ ഈ ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള സംഖ്യകൾക്കും ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള എനർജി ഉണ്ട്. ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടി പറയാം.
അല്ല, ഇതിനോട് സംശയം കൂടെ. അപ്പോൾ ഒന്ന് തൊട്ട് ഒമ്പത് വരെ നമുക്ക് കണക്ക് കൂട്ടാണെങ്കിൽ പിന്നെ പൂജ്യം എന്ന് പറയുന്ന ഒരു സംഖ്യ കൂടി ഇല്ലേ?
ആ അതെ, അത് നമ്മൾ ഇതിൽ കൂട്ടില്ല. ന്യൂമറോളജിയിൽ പൂജ്യം എന്നുള്ളത് കണക്കില്ല. പക്ഷേ അത് ഈ പത്ത് എന്ന സംഖ്യ പൂജ്യത്തിന് സൂപ്പർ നാച്ചുറലുമായിട്ട് ഒരു കണക്ഷൻ ഉണ്ട്. അതായത് പൂജ്യം ഒമ്പതും ഒരു ഒരേപോലെയുള്ള രണ്ട് എനർജിയാണ്.
ഉം.
ചൊവ്വയുടെ എനർജി പോലെയുള്ള ഒരേ എനർജി ആയിട്ട് വരും. പക്ഷേ രണ്ട് പൂജ്യം വരുമ്പോഴേക്കും ആ എനർജി ഇല്ലാണ്ടാവുകയും ചെയ്യുന്നു. ഇപ്പോൾ ഈ ഒമ്പതും പൂജ്യം ഒരുപോലെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരു നമ്പർ, അതായത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി നാല് എന്നുള്ളൊരു സംഖ്യ എടുക്കാം.
ഉം. ഉം.
അത് ഒമ്പതും നാലും നമ്മൾ കൂട്ടുമ്പോൾ എത്രയാണ് വരുന്നത്? പതിമൂന്ന് വരും. പതിമൂന്ന് പറയുമ്പോൾ എത്രയാണ് അതിന് ടോട്ടൽ വരുന്നത്? നാല് എന്നുള്ള എനർജിയാണല്ലോ.
നാല്.
അപ്പോൾ ഈ നാല്, അതായത് ഒമ്പ തൊണ്ണൂറ്റി നാല് എന്നുള്ളതിൽ ഈ ഒമ്പത് അപ്രത്യക്ഷമാവും.
ഉം.
ഈ ഒമ്പത് ഏത് സംഖ്യേൻ്റെ കൂടെ കൂട്ടുമ്പോഴും ആ സംഖ്യ അപ്രത്യക്ഷമാകുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
അതേപോലെ തന്നെയാണ് പൂജ്യം.
പൂജ്യവും അതാണ്,
പൂജ്യം ഏതൊരു സംഖ്യയോട് വന്നു കഴിഞ്ഞാലും പൂജ്യം അപ്രത്യക്ഷമാവും.
പൂജ്യം അപ്രത്യക്ഷമാവും. അതുപോലെ ഇപ്പോൾ വേറൊരു ഉദാഹരണം നമുക്ക് പറയാം. ഇപ്പോൾ തൊണ്ണൂറ്റി ഒന്ന്, അതായത് ഒമ്പത് ഒന്ന് ഉണ്ടല്ലോ, അത് ഒന്ന് രണ്ട് കൂട്ടിക്കഴിഞ്ഞാൽ എത്ര വരിക?
ഉം.
ഒമ്പത് ഒന്നും പത്ത്.
പത്ത്.
പത്ത് പറയുമ്പോൾ പൂജ്യം പോയി വീണ്ടും ഒന്ന് തന്നെ വരും.
ഉം.
അപ്പോൾ ഈ ഒമ്പത് ഏത് സംഖ്യയുടെ കൂടെ കൂട്ടുമ്പോഴും നമുക്ക് തന്നെ ഒമ്പത് അപ്രത്യക്ഷമായിട്ട് ആ സംഖ്യ വരുന്നത്.
ഉം.
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു എനർജി. നമുക്ക് സീറോ ഈ സൂപ്പർ നാച്ചുറലായിട്ട് കണക്ട് ആവുന്നു എന്നാണ് പറയുന്നത്.
അപ്പൊ ഈ നമ്പറുകളും ഗ്രഹങ്ങളുമായിട്ടൊക്കെ ഒരുപാട് ബന്ധമുണ്ട്. അപ്പോൾ ഒരാളെ നമ്മൾ അടുത്തിരിക്കുമ്പോൾ അയാളുടെ numerology നോക്കുമ്പം അദ്ദേഹത്തിന്റെ നമ്പർ, അതായത് ഡേറ്റ് ഓഫ് ബർത്ത് അല്ലേ നോക്കുന്നത് ഇതിനകത്ത്?
അതെ അതെ
അപ്പൊ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് വെച്ചാൽ മുഴുവൻ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കുമോ?
അതെ. ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ personality number, life path number, അങ്ങനെ രണ്ട് തരത്തിലാണ് ഉള്ളത്.
ഉം.
പേഴ്സണാലിറ്റി നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിഗത, അതായത് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എനർജിയാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ രാജകൊട്ടാരവുമായി പറഞ്ഞത്. അതായത് ഒന്നിനെ രാജാവിൻ്റെ ആറ്റിറ്റ്യൂഡായിരിക്കും.
ഉം.
അതായത് ഒന്നാം തീയതി ജനിച്ചവർ, പത്താം തീയതി ജനിച്ചവർ, പത്തൊമ്പതാം തീയതി ജനിച്ചവർ, ഇരുപത്തെട്ടാം തീയതി ജനിച്ചവർ, ഇതെല്ലാം ഒന്നിൻ്റെ എനർജിയാണ്.
അതേപോലെ തന്നെയാണ് പിന്നെ രണ്ടാം തീയതി ജനിച്ചവർ, പതിനൊന്നാം തീയതി ജനിച്ചവർ, ഇരുപതാം തീയതി ജനിച്ചവർ, ഇരുപത്തൊമ്പതാം തീയതി ജനിച്ചവർ, ഇതൊക്കെ രണ്ടിൻ്റെ എനർജിയാണ്.
ഉം.
അപ്പോൾ ഇത് അവരുടെ വ്യക്തിത്വത്തിൻ്റെ നമ്പറാണ്. ലൈഫ് പാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെത്തിച്ചേരേണ്ട ഒരു എനർജി, അതെന്താണ്, അതിനനുസരിച്ചിട്ടായിരിക്കണം ഈ പേഴ്സണാലിറ്റി എങ്കിൽ അവർക്ക് അവിടെ എത്തിച്ചേരാൻ എളുപ്പമായിരിക്കും. അതേസമയം പിന്നെ ഇപ്പോൾ ഒരാളുടെ ലൈഫ് പാത്ത് നമ്പർ ഒമ്പതാണ്, അദ്ദേഹം ജനിക്കുന്നത് രണ്ടാം തീയതിയാണ്.
ഉം.
ഒമ്പത് എന്നാൽ ഒരു ഡിഫൻസ് ഡിഫൻസിൽ ഒരു പട്ടാളം, മിലിറ്ററി അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ എത്തിച്ചേർന്ന് ചെയ്യേണ്ട ഒരു വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹം ജനിച്ചിരിക്കുന്നത് രണ്ടിലാണ്. കലാകാരനാണ്, പിന്നെ ഒരു കലാസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട ആളാണ്. അദ്ദേഹം ഈ ഇവിടെ എത്താൻ ബുദ്ധിമുട്ടും, കാരണം അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡല്ല ഇവിടെ വേണ്ടത്.
ഉം.
അപ്പോൾ അങ്ങനെയാണ് ഈ വിരുദ്ധ സംഖ്യകൾ ഉണ്ടാവുന്നത്. കാരണം ഇതിൻ്റെ ഈ സ്വഭാവത്തിൽ അവിടെ എത്തണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഈ പേഴ്സണാലിറ്റിയും ലൈഫ് പാത്തും അതേസമയം ഒരുപോലെയുള്ള നല്ല പവർഫുൾ ആയിട്ടുള്ളതാണെങ്കിലോ എളുപ്പമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒന്ന് എന്നത് എനർജി, അദ്ദേഹത്തിൻ്റെ ലൈഫ് പാത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ചാണെന്ന് കരുതുക. അഞ്ച് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഫ്ലെക്സിബിളാണ്, പക്ഷെ ഇത് ലീഡറിൻ്റെ ഒരു എനർജിയാണ്. ഇപ്പോൾ ലീഡറിൻ്റെ എനർജി കൊണ്ട് ഇദ്ദേഹത്തിന് എളുപ്പം സാധിക്കും അവിടെ എത്താൻ വേണ്ടിയിട്ട്.
അപ്പം നമ്മുടെ ഡേറ്റിൽ ഈ അതായത് ഡേറ്റ് ഓഫ് ബർത്തിലെ ഡേറ്റിൽ നമ്മുടെ കരിയർ ആ പേഴ്സണാലിറ്റി ആയിട്ടുള്ള വരുന്നത് ഇൻബിൽഡ് ആണ്.
ആ എല്ലാം രണ്ടും ഇൻബിൽഡ് ആണ്. പേഴ്സണാലിറ്റി നമ്പറും ലൈഫ് പാത്ത് നമ്പറും ഇൻബിൽഡ് ആണ്. അതാ ഒരു
അല്ല, ഡേറ്റ് വരുന്നത് നമ്മുടെ പേഴ്സണാലിറ്റി വരുന്ന ചേഞ്ചസ് ആണല്ലോ.
അതെ അതെ
അപ്പോൾ മറ്റേത് ലൈഫ് പാത്തിൽ വരുന്ന നമ്പറാണ്.
ലൈഫ് പാത്ത് ആ
അപ്പം ഇത് രണ്ടും ഒന്നിച്ച് വന്നെങ്കിൽ മാത്രമേ നമ്മൾ ആ ഒരു രീതിക്ക് പോകത്തുള്ളൂ.
ആ പലതും അതിന് ഓപ്പോസിറ്റ് ആണെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാവും, നല്ല അനുകൂലമാണെങ്കിൽ എളുപ്പമായിരിക്കും അവരുടെ യാത്ര.
ഉം.
പക്ഷേ ഇത് രണ്ടും അല്ല ഇമ്പോർട്ടൻറ്റ്. മൂന്നാമതൊരു സംഖ്യയുണ്ട്, അതിനാണ് വളരെ പ്രാധാന്യമുള്ളത്. അതിന് വളരെ പ്രാധാന്യമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതല്ല അല്ലേ? നമ്മൾ ജനിച്ചപ്പോൾ തന്നെ ഇപ്പം ജാതക പ്രകാരം പറയുകയാണെങ്കിൽ ആ പെട്ടി, അതായത് ഗ്രഹനില, നമ്മൾ ജനിച്ചപ്പോൾ തന്നെ നമ്മൾ കൂടെ ഉള്ളതാണ്.
അല്ല. ഉം. അതെ.
അത് ദൈവം തരുന്ന സംഭവമാണ്, അതിൽ നമുക്കൊന്നും മാറ്റാൻ പറ്റുന്നില്ല. നമുക്ക് മാറ്റാൻ പറ്റുന്ന ഒരു കാര്യമാണ് നെയിം നമ്പർ. നെയിം നമ്പർ കൃത്യമായിട്ട് ലക്കി ഇപ്പം ഫിലിം സ്റ്റാറും എല്ലാവരും ചെയ്യുന്നുണ്ട്, കമ്പനി നെയിം ചെയ്യുന്നവരും എല്ലാവരും അവരുടെ അനുസരിച്ചിട്ടുള്ള, ഇനിയിപ്പോൾ ഇത് രണ്ടും ഒരു കുറച്ച് വിരുദ്ധ സംഖ്യകളാണെന്ന് തന്നെ വെച്ചോ, എങ്കിലും ഒരു ലക്കിയസ്റ്റ് ആയിട്ടുള്ള പേര് വെച്ചുകൊണ്ട് ഇതിനെ ഓവർകം ചെയ്യുക, അല്ലെങ്കിൽ ഓൾറെഡി ലക്കി ആണെങ്കിൽ നിങ്ങളുടെ ജീവിതം കുറച്ചും കൂടി ഈസി ആക്കാം.
ഉം.
ഇതൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു മെത്തേഡാണ് കൃത്യമായിട്ടുള്ളൊരു പേര്.
പേര് മാറ്റി.
അതെ, അപ്പോൾ ഇന്ന് ഒരുപാട് പേര് അത് ഫോളോ ചെയ്യുന്നുണ്ട്. അറിഞ്ഞു വരുന്നവർ വീണ്ടും അത് എന്താ പറയുക, ചിലപ്പോൾ ചെറിയൊരു ലെറ്ററിൻ്റെ മാറ്റം കൊണ്ടായിരിക്കാം, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് ആൾക്കാർ മുന്നോട്ട് പോകുന്നുണ്ട്.
ഈ നമ്പറുകളെല്ലാം ഒരേ നമ്പർ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഭാഗ്യം സംഭവിക്കുമോ? അതായത് life path number ഡേറ്റിലെ നമ്പർ, പിന്നെ പേരിലെ നമ്പർ, ഈ നമ്പർ മൂന്നും ഒരേ നമ്പറാണ് വരുന്നതെങ്കിൽ എന്തെങ്കിലും?
ഒരേ number numero ഒരേ നമ്പർ വരുന്നതിനെ കൊണ്ട് അങ്ങനെ ഗുണമുണ്ട് എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ചില നമ്പർ വരികയാണെങ്കിൽ ഇപ്പം മൂന്ന് പേഴ്സണാലിറ്റി മൂന്ന് ലൈഫ് പാത്തും വരികയാണെങ്കിൽ വലിയ ദോഷമില്ല, നല്ലതാണ്. കാരണം ആ അത് ആ മൂന്ന് വരുമ്പോൾ കാരണം അത് ഒരേ എനർജി മാത്രം പോരല്ലോ, അദ്ദേഹം ഒരു പരിപൂർണ ഗുരുവായിട്ട് മാറും.
പേരിലും അത് മൊത്തത്തിൽ കൂട്ടുമ്പോൾ ഒരു മൂന്ന് വരുവാണെങ്കിലോ? ഉം.
അതായത് ആ ഒരു എനർജി പരിപൂർണ ഗുരുവാണെങ്കിൽ എന്താ, അദ്ദേഹത്തിന് സമ്പത്ത് വേണ്ട, കാരണം ഗുരുവല്ലേ, നിങ്ങൾക്ക് അറിവ് നൽകത്തേ ഉള്ളൂ, പൈസ വേണ്ട, പണം വേണ്ട, അങ്ങനെ വേണമെങ്കിൽ ഒരു സന്യാസ ജീവിതത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്.
ഉം.
അപ്പോൾ ഒരു എനർജിയാണ് അതിൽ റിപ്പീറ്റായിട്ട് വരുന്നത്. പക്ഷേ എല്ലാം വേണം എന്നുള്ളതാണ് സത്യം. എല്ലാ എനർജിയും നമ്മളിൽ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ പരിപൂർണനായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്തിലൂടെ നമ്മൾ പോകുന്ന അവസ്ഥയായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുക.